ഒരിത്തിരി പകയും പിണക്കവും കോപവും എല്ലാം മനുഷ്യരിലുമുണ്ട്. അതുകൊണ്ടല്ലേ പത്രോസ് മഹാപുരോഹിതന്റെ ദാസനെ വെട്ടിയത്. എന്നാൽ നമ്മിലുള്ള ദുർഗുണങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും നമുക്കതൊന്നും ഉപേക്ഷിക്കാനാവുന്നില്ലെങ്കിൽ പാപം ചെയ്യുന്ന ഏതൊരുവനും പാപത്തിന്റെ അടിമയാകുന്നു എന്ന ക്രിസ്തുമൊഴി നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരുകയാണെന്ന് പറയാം. അന്ന് ഹെരോദ്യ യോഹന്നാനെ കൊല്ലുവാൻ ഇച്ഛിച്ചിരുന്നുവെങ്കിലും യോഹന്നാൻ സ്നാപകൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനെന്ന് ഹെരോദാവ് അറിഞ്ഞു, അവനെ കാത്തുകൊള്ളുകയും ചെയ്തു എന്ന് വേദപുസ്തകം പറയുന്നു. എന്നിട്ടും ഒടുവിൽ ഹെരോദാവ് യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. കാരണം അവൻ അത്രമാത്രം ജഡമോഹത്തിന് അടിമപ്പെട്ടിരുന്നു. സ്നേഹിത, നമുക്ക് പാപമില്ല എന്ന് നമുക്ക് പറയാനാവില്ലെങ്കിലും നമ്മൾ പാപത്തിന് അടിമപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. എന്തെന്നാൽ കർത്താവ് പറയുന്നു, നിങ്ങൾ കുരുടരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപമില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നതുകൊണ്ട് നിങ്ങളുടെ പാപം നിൽക്കുന്നു.